ഹായ് കൂട്ടുകാരെ, Changayi vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സാബൂനരിയും കാരറ്റും വെച്ചിട്ടുള്ളൊരു മധുരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ഫ്രണ്ട്സോ റിലേറ്റീവ്സൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു പായസം തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ആദ്യമായിട്ട് നമുക്ക് കുറച്ച് ചൗരി എടുക്കാം. ഞാനൊരു കപ്പോളം ചൗരിയാണ് എടുത്തിട്ടുള്ളത്. സാബുനരി എന്നൊക്കെ പറയും, പല നാടുകളിലും പല പേരുകളാണ് ഇതിന് പറയുന്നത്. അപ്പോൾ അതിനെ ഞാനൊന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നമുക്ക് കുതിർത്തെടുക്കാം. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനിവിടെ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിയ ഒരു ക്യാരറ്റും പിന്നെ ഒരു ചെറിയ ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ തീരെ നൈസായിട്ട് നിങ്ങൾ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പാടില്ല. അപ്പോൾ ക്യാരറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ സാബൂനരി എങ്ങനെ ആയിട്ടുണ്ടെന്ന് നോക്കാം. കണ്ടോ, നല്ലതുപോലെ കുതിർന്ന് നല്ലതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അരമണിക്കൂർ ഞാൻ കുതിർക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒരു ചൂട് കട്ടിയുള്ള പാത്രം ചൂടാക്കി അതിലേക്ക് 2 സ്പൂണ് നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്ത് എടുക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്കിതിനെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ ഒന്നായിട്ടുണ്ട്. അതിനെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ കരിഞ്ഞു പോകാതെ തന്നെ നമ്മളിതൊക്കെ ഒന്ന് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉണക്കമുന്തിരി കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ അതിനെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഉണക്കമുന്തിരിയും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വറുക്കുന്ന സമയത്ത് കരിഞ്ഞൊന്നും പോകാതെ തന്നെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ മുന്തിരിയൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. അതേ നെയ്യിൽ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് സോഫ്റ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റും ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ ഏതാണ്ടൊന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിതിനെ ഒന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാരറ്റൊക്കെ നല്ലതുപോലെ ആക്കിയിട്ട് പാത്രത്തിലേക്കൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഞാനിവിടെ 1.5 ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ കുറച്ച് നെയ്യ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നല്ല പശുവിൻ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാക്കറ്റ് പാല് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഈ പാലിനെ ഒന്ന് തിളപ്പിച്ച് എടുക്കണം കേട്ടോ. തിളപ്പിച്ച് വറ്റിച്ചൊന്നും എടുക്കണ്ട. തിളപ്പിച്ച് നല്ല തിള വരുന്ന സമയത്താണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ സാബൂനരി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. സാബൂനരി എന്നും പറയും, അതുപോലെ തന്നെ ചൗരി എന്ന് പറയും. നമ്മുടെയൊക്കെ നാട്ടിൽ ചൗരി എന്നാണ് ഈ ഒരു സാധനത്തിന് പറയുന്നത്. അപ്പോൾ നമുക്ക് പാലൊക്കെ നല്ലതുപോലെ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സാബുനരിയുടെ വെള്ളമൊക്കെ അങ്ങ് നല്ല ഊറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കണം. ഇളക്കി തിളച്ച് വരുമ്പോൾ, നല്ല തിളയൊക്കെ വരുമ്പോൾ സമയത്ത് തന്നെ നമ്മുടെ ഈ ഒരു ചൗരിയൊക്കെ കുറുകി വരും. അപ്പോൾ ചൗരി നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചത് കൊണ്ട് തന്നെ നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചൗരി വേവാൻ ഒട്ടും പാടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും പായസം വെക്കാൻ നേരത്ത് നമ്മൾ കുക്കറിലൊക്കെ ഇട്ട് വിസിൽ കേൾപ്പിക്കാറില്ല, അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യിൽ വറുത്ത് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റാണ്, അതും കൂടി ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് ശ്രദ്ധിക്കണം. പായസം വെക്കുന്ന സമയത്ത് കുക്കറിലൊന്നും വെച്ചിട്ട് നമ്മളെ ചവ്വരി അടിച്ച് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലൊരു അരമണിക്കൂറൊന്ന് വെള്ളത്തിൽ വെച്ച് കുതിർത്തതിന് ശേഷം വെള്ളം അങ്ങ് ഊറ്റിക്കളഞ്ഞിട്ട് നമുക്കിതേപോലെ പായസത്തിൽ ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കാവുന്നതാണ്. എളുപ്പം നമുക്ക് ഏത് പായസവും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റെല്ലാം ഞാൻ ആ ഒരു പാലിലേക്കും സാബുനരിയുടെ മിക്സിലേക്കും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് ഇനി നമുക്ക് ഇതിനെ ഒന്ന് കുറുക്കി യോജിപ്പിച്ചിട്ടെടുക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളറ് ചേർത്ത് കൊടുക്കാം. യെല്ലോ ഫുഡ് കളറ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ ഫുഡിൻ്റെ കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു പശുവും പാലിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വെച്ചിട്ടും ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. പഞ്ചസാര ആകുമ്പോഴത്തേക്കും ഈ പാലൊന്നും പിരിഞ്ഞു പോവാതെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് പായസം റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ 4 ഏലക്ക കൂടി പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചതച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പശുവും പാലിൽ പായസം തയ്യാറാക്കുന്ന സമയത്ത് പായസത്തിൻ്റെ തീയൊക്കെ നല്ലതുപോലെ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ ശർക്കര ഉരുക്കിയത് ആ ഒരു പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പാലൊക്കെ അങ്ങ് പിരിഞ്ഞ് പോണൊരവസ്ഥയിലായി പോകും. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. പഞ്ചസാരയാണെങ്കിൽ നമുക്കിതിൽ ചേർക്കുന്നതിനൊരു കുഴപ്പം ഉണ്ടാവില്ല. പിന്നെ തേങ്ങാപ്പാലിലാണെങ്കിലും ശർക്കര കൂടെ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പശുവും പാല് ചിലപ്പോൾ പിരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇതിൽ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പായസം എല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ക്യാരറ്റും സാബൂനരിയും മാത്രമാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് എളുപ്പത്തിൽ തന്നെ ഒരു മധുരമൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടും. തുടക്കക്കാർക്കാണെങ്കിൽ പോലും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.